ഗുഡ് മോർണിംഗ് എവരിബഡി. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. നമ്മൾ നോക്കി നിൽക്കുന്നത് സൂര്യനെയാണ്. സൂര്യൻ അങ്ങനെ കാർമേഘങ്ങൾക്കുള്ളിലൂടെ മന്ദം മന്ദം വരുവാനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത്തം പത്തിനാണ് ഓണം. അത്തം കറുത്താൽ ഓണം വെളുക്കെന്ന് പറയാം. ഓണം വെളുത്താലും കറുത്താലും പഴയ പോലെ അതല്ല. പഴയ ആ ഒരു ആചാരങ്ങളും ആ ഒരു പൊളിവചനങ്ങളൊക്കെ ഇപ്പൊ വെറും പൊളിവചനങ്ങൾ മാത്രമായി എന്നുകൊണ്ട് അത്തം വെളുത്താലും കറുത്താലൊക്കെ ഓണം കറക്കാറുണ്ട്.
ഇതെനിക്ക് പൈസ കിട്ടി തുടങ്ങി.
എന്തായാലും സൂര്യന്റെ വരവ് ഞാൻ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അയനിക്കാട് നിൽക്കുകയാണ്.
ഞാൻ യൂട്യൂബിന്റെ വർക്ക് അറിയില്ലേ, ഡോളർ ഡോളർ കിട്ടി തുടങ്ങി.
ആള് ആ കാർമേഘത്തിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ മന്ദം മാരുതനായിട്ട് ഇങ്ങനെ വരവ് നോക്കിയിട്ട് തന്നെയാണ് നിൽക്കണത്. പിന്നെ നാളേക്കായിട്ട് വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണം കറക്കുമെന്ന് പറയണു. അപ്പൊ എങ്ങനെ കറുത്താലും വരുത്താലും ഇന്ന് പിടിച്ചിട്ടുള്ള പോക്കുള്ളൂ എന്നുള്ള കണ്ടിട്ടുള്ള ഞാൻ ഇവിടെ നിൽക്കണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാലാണ് ആ വരുന്നുട്ടാ ആളിങ്ങനെ വഴിക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾക്ക് ജോലിക്ക് പോകാൻ പറ്റുള്ള, ജോലിക്ക് പോയി കാശ് കിട്ടുള്ള, കാശ് കിട്ടുള്ള കുടുംബം കഴിയുള്ളൂ എന്നൊക്കെയാണ് പറയണത്. നമ്മളിപ്പോ മറ്റുള്ളവരെ പോലെ വലിയ നടന്മാരെ നടിമാരെ പോലെയല്ലോ നമ്മുടെ നാട്ടുകാരെന്നൊക്കെ പറയുമ്പോ അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പാടുപെട്ട് പോണ ആൾക്കാരല്ലേ. സൂര്യനെ കാണാനില്ല. എന്തായാലും വരുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ്. ഇനിയിപ്പോ ഇന്നത്തെ ദിവസം മുഴുവൻ നിൽക്കേണ്ടി വന്നാലും നിൽക്കാന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്. നിങ്ങളെ വിഷ്വലിൽ കാണുന്ന പോലെ തന്നെ വരാതിരിക്കില്ല എന്ന് പറയില്ല. ഒരു പാട്ടൊക്കെ കേട്ടില്ലേ? അങ്ങനെ ഇതൊന്ന് മാറ്റി പിടിച്ചാലോ? മാറ്റി പിടിച്ച് ശരിയാവില്ല എന്നുണ്ടല്ലോ. ഇത് ഈ പാല് തിളക്കിനെ നോക്കിക്കണ പോലെയോ? പാല് തിളക്കിനെ നോക്കി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിളയ്ക്കൂല. നമ്മളെങ്ങടേലും മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിളച്ച് പോവുകയും ചെയ്യും. ആ വരുന്നുണ്ട്. ആ അപ്പൊ നമ്മൾ കാണുന്നത് സൂര്യന്റെ രംഗപ്രവേശനമാണ്. ആള് അമേരിക്കയെന്നോ റഷ്യയെന്നോ എവിടെ നിന്ന് വരണേന്നറിയില്ല. നമ്മുടെ അയനിക്കാട് ഞാൻ കാണുമ്പോൾ ഏകദേശം സമയം ആറ് നാൽപ്പത്തി രണ്ടാവാൻ പോണു.
ഇനിയിപ്പോ സൂര്യ ഇപ്പോ വെള്ളം കുടിച്ചിട്ടാണോ വരണേ? എന്തായാലും താഴത്തുനിന്ന് അങ്ങോട്ട് പോയി. ഇന്നലെ പടിഞ്ഞാറ് അസ്തമിക്കാൻ പോയിണ്ടായിരുന്നു, പിന്നെ കിഴക്കുന്നാണ് വരണേ. വരാനൊന്നും മടിച്ച് മടിച്ചാണ് വരുന്നത്. എങ്കിലും നമുക്ക് നോക്കിക്കാം. കാരണം ഇന്ന് വെളുത്തില്ലെങ്കിൽ ഓണം കറക്കില്ലേ എന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പൊ ഞാൻ അവിടെ ചോദിച്ചപ്പോ പറഞ്ഞത് ഓ അത്തം നാളെയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും അഞ്ച് മിനിറ്റോളമായി നമ്മൾ നിൽക്കുന്നു. അപ്പോൾ കാർമേഘത്തിനുള്ളിൽ പോയി. ആള് പെട്ടെന്ന് വരാനുള്ള പരിപാടികളില്ല. അപ്പോൾ ഈ കാർമേഘം വന്ന് മറയ്ക്കുകയാണെങ്കിൽ സൂര്യനെ കാണാൻ പറ്റില്ല എന്ന് പറയണ പോലെ സൂര്യന് വരണമെന്നുണ്ട്, പക്ഷെ കാർമേഘങ്ങൾ അതിന് കൂട്ടാക്കണില്ല. അപ്പൊ എന്തായാലും നമുക്ക് നാളെ ഒന്നുകൂടി നോക്കി നോക്കാം. അപ്പോൾ ഓക്കെ, ഗുഡ് മോർണിംഗ്.